കാത്തിരുന്ന മത്സരത്തിന് കളമൊരുങ്ങുന്നു. ആയുധ പ്രയോഗം നടത്താൻ ഇത്തവണ എത്തുന്നു വിശാഖ. വരിഞ്ഞു മുറുക്കാൻ ആദ്യ ഓവറുമായി തിരുവനന്തപുരത്തിന്റെ സുൽത്താൻ എത്തുന്നു ഉമേഷ് dam. Wow, started very well and 2 runs. Ah, well taken by Umesh Dam. പടത്തലവന്റെ തല കൊയ്ത് അവർണ്ണനീയ നിമിഷത്തിന് ആലേഖനം കുറിക്കുന്നു താരം. First wicket gone, Vishakh departs. Ah, that's a bullet delivery by UD7.
Serious, very serious.
Ah, that's an excellent over by UD7. ഇടിമിന്നലായി ആഴ്ന്നിറങ്ങിയ ആദ്യ ഓവർ പിന്നിടുമ്പോൾ ഒരു വലിയ വിക്കറ്റ് നഷ്ടത്തിൽ 2 റൺസ് മാത്രം. ആ Subi started with a no ball and single run. ബാറ്റിനെ വാളാക്കി വീശാനൊരുങ്ങുന്ന താരം ഇത്തവണ മനോഹരമായ സിക്സർ കണ്ടെത്തുന്നു. UD7 back to the attack and 2 runs. Wow, what a tremendous shot. That's a sixer. ഒരു സിക്സറോട് കൂടി ആദ്യ ഇന്നിംഗ്സിന് പരിസമാപ്തി കുറിക്കുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 22. എതിർ ടീമിന് പരാജയത്തിന്റെ കൈപ്പുനീർ സമ്മാനിക്കാൻ ഇത്തവണ എത്തുന്നു ഉമേഷ് ദാം ആൻഡ് സുബി. വലം കയ്യാൽ വരിഞ്ഞു മുറുക്കാനെത്തിയവന് നേരെ ആഞ്ഞടിക്കുന്നു, സിക്സർ നേടുന്നു. UD7 started with a sixer. Oh, that's a cracking delivery by Hari. Clean bowled by UD7. മിന്നലാട്ടം പ്രവഹിച്ച പന്ത് ആദ്യ വിക്കറ്റ് കൊയ്തു. ഇന്നിംഗ്സിന്റെ ആദ്യ ഓവർ പിന്നിടുന്നു. സ്കോർ ബോർഡിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 14. Very good shot by Subi. That's a single run. Oh, that's a clean bowled by Subi. പ്രതീക്ഷകളൊക്കെയും അസ്തമിച്ചെടുത്തുന്ന സീറോയിൽ നിന്നും ഹീറോ ആയി അവതാര പിറവിയെടുക്കുന്നു താരം ഹരി. മത്സരത്തിന്റെ ഗതി മാറ്റി, കാലാവസ്ഥ മാറ്റി, തണുത്തുറഞ്ഞ മൈതാനത്തെ ചൂട് പിടിപ്പിച്ച് കയ്യടികൾ ഏറ്റുവാങ്ങുന്നു ഇത്തവണ ഹരി എന്ന താരം.